2023-24 വർഷത്തെ സ്വരാജ് പുരസ്‌കാരങ്ങൾ. മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുത്തത് കൊല്ലം ജില്ലാ പഞ്ചായത്ത്. രണ്ടാം സ്ഥാനം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തിന്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് മലപ്പുറം ജില്ലയിലെ പെരുമ്പടപ്പ്. രണ്ടാം സ്ഥാനം തൃശൂർ ജില്ലയിലെ കൊടകര. മൂന്നാം സ്ഥാനം കാസർഗോഡ് ജില്ലയിലെ നീലേശ്വരം. മികച്ച ഗ്രാമപഞ്ചായത്ത് കോട്ടയത്തെ വെളിയന്നൂർ. രണ്ടാം സ്ഥാനം തിരുവനന്തപുരം ജില്ലയിലെ ഉഴമലക്കൽ. മൂന്നാം സ്ഥാനം തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ. മികച്ച കോർപ്പറേഷനായി തിരഞ്ഞെടുത്തത് തിരുവനന്തപുരം കോർപ്പറേഷൻ. മികച്ച നഗരസഭയായി തിരഞ്ഞെടുത്തത് ഗുരുവായൂരാണ്. രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി, മൂന്നാം സ്ഥാനം ആന്തൂർ. 2022-23 വർഷത്തെ സ്വരാജ് ട്രോഫി പ്രഖ്യാപിക്കുന്നത് 2024-ലാണ്. ആ വർഷത്തെ മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തായിരുന്നു. മികച്ച ബ്ലോക്ക് പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് നീലേശ്വരമായിരുന്നു. രണ്ടാം സ്ഥാനം പെരുമ്പടപ്പിനും മൂന്നാം സ്ഥാനം വൈക്കത്തിനുമായിരുന്നു. മികച്ച ഗ്രാമപഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് കാസർഗോഡ് ജില്ലയിലെ വലിയപറമ്പ. മികച്ച മുനിസിപ്പാലിറ്റിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഗുരുവായൂർ. മികച്ച കോർപ്പറേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം എന്നിങ്ങനെയായിരുന്നു. 2020-21 വർഷത്തെ സ്വരാജ് ട്രോഫി പ്രഖ്യാപിക്കുന്നത് 2023-ലായിരുന്നു. അതുപ്രകാരം അന്നും മികച്ച ജില്ലാ പഞ്ചായത്തായി തിരഞ്ഞെടുക്കപ്പെട്ടത് തിരുവനന്തപുരം തന്നെയായിരുന്നു. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പായിരുന്നു. മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തിയായിരുന്നു. മികച്ച കോർപ്പറേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടത് കോഴിക്കോടായിരുന്നു.